Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, എന്താ ചെയ്യുക ഇപ്പോൾ? അങ്ങനെ ഇപ്പം എല്ലാവരെയും തമ്മിലടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ എൻ്റെ ഉദ്ദേശം. അനി വന്ന് പറഞ്ഞിരിക്കുന്നു, അനിക്ക് അനിയുടെ ഏട്ടത്തിയും അതുപോലെ തന്നെ നന്ദു മാത്രം മതി, അതെൻ്റെ മനസ്സിൽ എന്തുമാത്രം വേദന സൃഷ്ടിക്കുന്നു, നീ അനി എന്താ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ അനാമിക. ഈ സമയത്ത് നമ്മുടെ എന്താ നയനയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് എല്ലാവരും നയനേനെ ഇങ്ങനെ വേദനിപ്പിച്ചപ്പോൾ നയനയുടെ സങ്കടം കണ്ടിട്ട് ആദ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇനി മുതൽ അനാമികയുടെയോ അനിയുടെയോ ഇവിടെ ഈ വീട്ടിലുള്ള ആരുടെയും കാര്യത്തിൽ എൻ്റെ ഭാര്യ അതായത് നയന ഇടപെടില്ല. പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങൾ അവൾ നോക്കും, വേറൊരാളുടെ കാര്യത്തിലും അവൾ ഇടപെടാൻ വരില്ല, ഇതെൻ്റെ വാക്കാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് നമ്മുടെ ജലജയും ഗായത്രിയും കൂടെ പറയുന്നുണ്ട്, ഓ ഭാര്യയോട് ഭാര്യയോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടോ ചേച്ചി, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, അവളുടെ സാരിത്തുമ്പിൽ ഇപ്പോൾ കെട്ടിയിട്ടേക്കുവാണല്ലോ അവനെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും ഉടനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മകനെക്കുറിച്ച് എന്നോട് തന്നെ നിങ്ങൾ കുറ്റം പറയുന്നോ? അവനാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണവും കാണും. പിന്നെ നയന ഒന്നും തന്നെ ചെയ്തിട്ടില്ല, അത് ഇവിടെ ഉള്ള എല്ലാവരും കണ്ടതാണ്, അവളുടെ മേലെ ചുമ്മാ ചുമ്മാ പഴി ചാരുന്നത് നിങ്ങളൊക്കെയല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനിയും പോവുകയാണ് കേട്ടോ. അങ്ങനെ നയന ചിന്തിക്കുകയാണ്, ഇതെന്താ എൻ്റെ കെട്ടിയവനും അതുപോലെ തന്നെ അമ്മയും എല്ലാവരും ഇന്ന് എനിക്ക് സപ്പോർട്ട് നിൽക്കുന്നത്, എന്തോ വലിയ സംഭവം വരാനുണ്ടെന്ന് തോന്നുന്നു എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ അനാമിക പറയാണ്, അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ ആരുടെയും കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ അവളെ എങ്ങനെയാണൊന്ന് ഒഴിവാക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ അനി. കാരണം നമ്മുടെ ആദ്യം പറഞ്ഞത് കേൾക്കുമ്പോൾ അനിക്ക് ഒരുപാട് സങ്കടമാണ്. ഒരു പക്ഷേ ആദ്യം സോറി അനിയും ഇതിനൊക്കെ ഒരു കാരണക്കാരനായല്ലോ എന്ന് ചിന്തയാണ് കേട്ടോ അനിക്ക്. അങ്ങനെ പിന്നീട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ അനാമികയാണെങ്കിൽ വീട്ടിൽ അമ്മേനെ വിളിച്ച് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, വന്നപ്പോൾ തന്നെ അവളുടെയൊക്കെ ഒരു ഷോ കണ്ടില്ലേ, എൻ്റെ മകളായിരിക്കണം അവിടെ എല്ലാം കൊണ്ടും വലിയതായിട്ട് നിൽക്കേണ്ടത്, അല്ലെങ്കിൽ എല്ലാ പ്രൗഢിയോടും കൂടെ നിൽക്കേണ്ടത്. അവളുമാരൊക്കെ കുപ്പത്തട്ടിന്ന് കയറി വന്നവളുമാർക്കാണ് ഇത്രയും അവിടെ പ്രാധാന്യവും ഇതെല്ലാം കൊടുക്കുന്നത്. അല്ലേ തന്നെ ഞാൻ കണ്ടിരുന്നു ആ കിളവനും കിളവിയൊക്കെ നയനമോള് നയനമോളെന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്നത്. അവൾ വലിയ ഡിസൈനറും കൂടെ അല്ലേ, ഡിസൈൻ വരച്ച് ഡിസൈൻ വരച്ചെന്ന് പറഞ്ഞിട്ട് അവളെ എല്ലാവരും തലയിൽ കയറ്റി വെച്ചിരിക്കുകയല്ലേ. അങ്ങനെ ഇപ്പോൾ എൻ്റെ മോള് എൻ്റെ മോളെ താഴ്ത്തി കെട്ടണ്ടാരും എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്തായിരിക്കും നമ്മുടെ അനാമിക പറയണത്, അമ്മേ ദേ അമ്മയ്ക്കൊരു കാര്യം അറിയുമോ, ദേ ആദ്യേട്ടൻ്റെയും അതുപോലെ തന്നെ നയനേച്ചിയുടെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം ഏതാണ്ടൊക്കെ ആയി, പക്ഷേ ഇതുവരെയായിട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലമ്മേ. ഏ നീ എന്തൊക്കെയാണ് പറയുന്നത്, ഈ ഒരു വർഷമായിട്ട് ജീവിച്ചിട്ടില്ലെന്നോ, എന്താ പ്രശ്നം, എന്തെങ്കിലും കാരണമുണ്ടോ? ആ എന്തൊക്കെയോ സ്വരച്ചേർച്ചകളുണ്ട്, അവ ദേവയാനി അപ്പച്ചിക്കും അവളെ ഇഷ്ടമൊന്നുമല്ല, പക്ഷേ എന്താ കാരണമെന്നറിയില്ല, അവരിതുവരെയായിട്ടും ജീവിച്ച് ഇതുവരെയായിട്ടും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. എന്നോട് അനിയാ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ പറയണ്ട, ആ എങ്കിൽ ഇത് മതി മോളെ, നാളെ ഞാൻ വരുമ്പോൾ നാളെ ഞാനും അച്ഛനും കൂടെ അങ്ങോട്ടേക്ക് വരാം, വന്നിട്ട് ഇത് അവളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചങ്ങ് ചോദിക്കാം, അപ്പോഴത്തേക്കിനും അവളൊക്കെ നാണം കെടുമല്ലോ, എന്താ മറുപടി എന്നറിയാം. ഇങ്ങനെയും കൂടെ അറിയുമ്പോഴത്തേക്കിനും എല്ലാവർക്കും അവരോടൊരു വെറുപ്പ് തോന്നും. കാരണം ഒരു ഭാര്യയും ഭർത്താവുമായിട്ടിരുന്നിട്ട് ഒരുമിച്ച് ജീവിച്ചില്ല എന്നൊക്കെ പറയുമ്പോഴത്തേനും കുടുംബത്തിലുള്ള എല്ലാവർക്കും അതൊരു അന്തസ്സുകേടായിട്ട് അവർക്ക് തോന്നുന്നേ. അതുകൊണ്ട് ഞങ്ങൾ നാളെ അങ്ങോട്ടേക്ക് വരാം, ഇപ്പോൾ കാര്യം പോലെ ഞാനങ്ങ് അവതരിപ്പിച്ചോളാം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും അവിടേക്ക് വരികയാണ് കേട്ടോ. അവരെ കണ്ട സന്തോഷത്തിൽ എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അമ്മേനെ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയത്ത് നയന അവരെ കണ്ടതോടെ പെട്ടെന്ന് അവർക്കുള്ള കോഫിയൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ചായ ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ്. ഈ സമയത്ത് അനാമികയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നയന നിനക്ക് സുഖമാണോ? ആ എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, നവ്യ നവ്യ നിന്നേക്കാളും എന്താ നിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കയറിയവളല്ലേ, അവൾക്ക് വരെ വിശേഷമായി, പിന്നെ നിനക്കെന്താ പറ്റിയത്, നിനക്കെന്താ വിശേഷമൊന്നും ആവാത്തത്, അതോ ഇനി നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചിന്തിക്കും, ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അങ്ങൊരു അടി കൊണ്ടുപോലാകുകയാണ് എല്ലാവരും. കാരണം ആരും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും അവർ ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. അപ്പോഴത്തേക്കിനും എല്ലാവരും ഇങ്ങനെ പിറുപിറുക്കുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അവർ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്, എല്ലാവരും ചോദിക്കുന്ന കാര്യം തന്നെ അവരും ചോദിച്ചുള്ളൂ, അവൾക്ക് ശേഷമല്ലേ ഇവിടെ എന്താ നവ്യ കയറി വന്നത്, എന്നിട്ട് അവൾ ഗർഭിണിയായില്ലേ, ആ അതിൻ്റെ കാരണം അവർ ചോദിക്കുന്നത്. ഇപ്പം നാട്ടുകാരാണേലും കണ്ടു കഴിഞ്ഞാൽ ആരായാലും ചോദിച്ചു പോകും. അവരും ചോദിച്ചു, അവർ പുറമേ ഉള്ളവരല്ലേ, ഇപ്പോഴല്ലേ നമ്മുടെ കുടുംബമായിട്ട് സംബന്ധമായത്, അപ്പോൾ അതിനുശേഷം അവർ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അല്ല ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട, ഞാൻ ഇപ്പോൾ നയന ഒരു ഫംഗ്ഷനൊക്കെ പോയാലും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഞാൻ ചോദിച്ചുള്ളൂ, ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണ്ടേ, എന്നാലല്ലേ എന്താ അത് പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ നാളെ എൻ്റെ മകൾ ഒന്ന് ഗർഭിണിയാകും, അപ്പോൾ പിന്നെ നയനയ്ക്ക് അതൊക്കെ സങ്കടമാവത്തില്ലേ, എല്ലാ ഈ വീട്ടിലെ മരുമക്കൾ രണ്ടുപേരും കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ വളർത്തുമ്പോഴത്തേക്കിനും നയനയ്ക്ക് അതൊന്നും സാധിച്ചില്ലെങ്കിൽ എനിക്കെന്തോ നയനയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദിക്കങ്ങ് ദേഷ്യം വരികയാണ്. ആദി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങളുടെ കാര്യമാണ്, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഉടനെ ദേവയാനിയും പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ കാര്യം ഞാൻ ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിന് പുറത്തുനിന്നുള്ള ആരുടെയും അഡ്വൈസ് ആവശ്യമില്ല, അവർ താത്തിക്കെട്ടാൻ ഞാൻ സമ്മതിക്കൂല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും ഉടനെ ഗായ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, പുറത്തുനിന്നുള്ളവരല്ലല്ലോ, അതിനെന്ത് സംബ നമ്മുടെ സംബന്ധിയല്ലേ, ഇത് അനാമിക എൻ്റെ മരുമകളുടെ അച്ഛനും അമ്മയാണ് ഏട്ടത്തി എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ നിൻ്റെ മരുമകളുടെ അച്ഛനും അമ്മയായിരിക്കും, പക്ഷെ അത് എൻ്റെ എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചേച്ചി എന്താ പറഞ്ഞത്, അല്ല എൻ്റെ എന്നിങ്ങനെ പറഞ്ഞിട്ട്, അല്ല ചേച്ചി എന്താ പറഞ്ഞത്, ഓ അപ്പോൾ ചേച്ചിയുടെ മകൻ സു നമ്മുടെ ആദി മാത്രമായിരിക്കും അല്ലേ, അതായിരിക്കും ചേച്ചി പറയാൻ വന്നത്. ഞാൻ പക്ഷെ അങ്ങനെയല്ല കാണുന്നത്, അഭിയനെയും ആദീനെയും അനിയനെയും എല്ലാം ഒരുപോലെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇനിയൊട്ട് കാണുകയുള്ളൂ. പക്ഷെ ചേച്ചി എന്താ പറഞ്ഞത്, ജാനകി ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കൂടിയില്ല, പിന്നെ നീ ഓരോന്ന് സങ്കല്പിച്ചെടുക്കുന്നത് എൻ്റെ കുറ്റമല്ല.
ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മകനെയും അതുപോലെ തന്നെ ഈ നയനനെ പറയാനുള്ള ഒരു അവകാശവും അധികാരം ഇവൾക്കില്ല. അതിന് അവരെന്ത് തെറ്റാ ചേച്ചി ചോദിച്ചത്? അവർ പൊതുവിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമല്ലേ ചോദിച്ചുള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം കൂടെ കേട്ടിട്ട് നമ്മുടെ ആദിക്ക് നല്ല ചൊറിഞ്ഞു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദി പറയുന്നുണ്ട്, അതെ എല്ലാവരും ഒന്ന് നിർത്തുമോ, ഞങ്ങളുടെ ഫാമിലിയിൽ എന്താ പ്രശ്നമെന്ന് അറിഞ്ഞിട്ട് നിങ്ങളത് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അങ്ങ് ചൂടാകുകയാണ്. എന്നിട്ട് നയനയുടെ അടുക്കൽ ചെന്നിട്ട് നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരോടും. അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഇതുവരെയായിട്ടും ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊരു ബന്ധം ഉണ്ടായിട്ടില്ല, അത് അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് ഒരുപാട് സങ്കടമാണ്. എന്താ ആദി നീ പറയുന്നത്, ഇതുവരെയായിട്ടും നിങ്ങളൊന്ന് സ്നേഹത്തോടെ ഈ ഒരു മുറിയിൽ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്നേഹത്തോടെ നിങ്ങളൊന്ന് ഇടപഴകിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടനെ അനാമിക പറയുന്നുണ്ട്, അനി എന്നെ നീ രൂക്ഷമായിട്ടൊന്നും നോക്കണ്ട, ഇപ്പം നിന ഇപ്പം കാര്യം നിനക്ക് മനസ്സിലായില്ലേ, എൻ്റെ അമ്മ ചോദിച്ചത് കൊണ്ടല്ലേ ഇപ്പം ഈ സത്യം അറിയാൻ പറ്റിയതെന്ന് ഇങ്ങനെ അനാമിക ചോദിക്കാണ് കേട്ടോ. ഉടനെ നമ്മുടെ ആദി അനാ ആദി എന്താ ഇങ്ങനെ അനിയനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനി ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്തായിരിക്കും നമ്മുടെ അനാമികയുടെ അമ്മ പറഞ്ഞത്, എനിക്ക് ഈ കാര്യം അറിയാം, അതുകൊണ്ട് ഇവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടി ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, ഒരു കുടുംബത്തിലേക്ക് ഒരാളുടെ ഭാര്യയായിട്ട് കയറി വന്നിട്ട് ഒരു വർഷം ആകാറായി, എന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ചിൽ ആർക്കാണ്? അല്ല അത് നാട്ടുകാർ കേട്ടാൽ എന്ത് പറയും, ഈ കുടുംബത്തിലുള്ളവർക്കാണെങ്കിലും ഇതൊക്കെ ഒന്ന് അറിഞ്ഞു പെരുമാറണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ആക്ഷേപിക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും അതായത് അനിയോട് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഒരു ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനി അത് അനാമികയോട് പറഞ്ഞിരുന്നു. അപ്പോൾ അനാമികയാണ് അനാമികയുടെ വീട്ടുകാരെ പറഞ്ഞിങ്ങനെ ഇളക്കിയെന്ന് അനിക്കിപ്പം മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആദ്യം അനീനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അനി അനാമികയോട് പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞ കാര്യം നിൻ്റെ മനസ്സിലിരുന്നാൽ പോരെ, നീ ഇപ്പം നാട്ടുകാരെല്ലാം അറിയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ, ഇപ്പം ഇതിൻ്റെ എന്ത് വലിയ പ്രശ്നമാകാൻ പോകുകയാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ജാനകി പറയണേ, ഇപ്പം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഏ നയനയാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആരും ആരും നിങ്ങൾ സമ്മതിച്ചു തന്നില്ല, ഇപ്പം തന്നെ കണ്ടോ ഒരു വലിയ പ്രശ്നമായിട്ടല്ലേ ഇവൾ വന്നിരിക്കണതെന്ന് പറയുമ്പോൾ ഉടനെ ആദ്യം പറയുന്നുണ്ട്, എന്ത് പ്രശ്നമാണ് ചെറിയമ്മ ചെറിയമ്മ ഈ പറയണത്, നയന ഒന്നും പ്രശ്നം ഉണ്ടാക്കില്ല, നയനയുടെ പേരിൽ നിങ്ങളെല്ലാം കൂടെ അല്ലേ ഓരോന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്, അവളെ അവൾ കുടുംബത്തിലേക്ക് ഒരു അതിഥി വന്നപ്പോഴത്തേക്കിനും എല്ലാവരോടും കാണിക്കണ പോലെ എന്താ അവർക്ക് കുടിക്കാനുള്ള ഇതുമായിട്ട് വന്നു, അപ്പോൾ എല്ലാവരും കൂടെയല്ലേ അവളെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, അവളുടെ പേര് പറഞ്ഞിട്ട്, അല്ലാതെ അവളൊരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയാനുണ്ടോ. ആ ഒരു വർത്തമാനത്തിൽ നമ്മുടെ ജാനകിക്ക് ഒന്നും തന്നെ മറുപടി കൊടുക്കാനുണ്ടായിരുന്നില്ല. ശേഷമാണെങ്കിൽ ആദ്യം പറയുന്നുണ്ട്, എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോഴത്തേനും മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നാലും നീ ഇത്ര നാൾ ഞങ്ങൾ ചതിക്കായിരുന്നല്ലോ, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിനക്ക് ആ നയനോടുള്ള കരുതലും സ്നേഹവും കണ്ടപ്പോൾ ഞങ്ങൾ പ്രതി ഒന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയിരുന്നു നിങ്ങൾ ഒന്നിച്ചാണ് ജീവിക്കുന്നത്, പക്ഷേ എന്തോ ഇത് വല്ലാത്ത സങ്കടമായിപ്പോയി മോനെ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാനും നയനയും ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്ത് കാരണമാണ് എന്ന് പറയുമ്പോഴാണ് ആദ്യ ആദിയുടെ രോഗവിവരം പറയണത് കേട്ടോ. അതായത് ആദ്യം പറയുന്നുണ്ട്, തനിക്ക് ഈ ശ്വാ ശ്വാസതടസ്സത്തിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടല്ലോ, അത് അധികം ഇങ്ങനെ ഹൈ ലെവലിൽ നിൽക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്നും നല്ല നല്ല രീതിയിൽ അത് ശരീരത്തെ ആ അലർജറ്റിക്കൊക്കെ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ടെന്നും ഉടനെ തന്നെ ആദിയുടെ ശരീരമൊക്കെ വീക്കായി പോകും എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞു. അതൊക്കെ കൊണ്ടാണ് ഞാൻ നയനയോട് ഇങ്ങനെ അകന്നു നിൽക്കുന്നത്. കാരണം ഞാൻ അവളോട് അതുപോലെ അടുത്ത് സ്നേഹത്തോടെ നിന്ന് നിൽക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ വേർപാട് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് അവൾക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് സ്വയം ഞാനിങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നതാണ്. എനിക്ക് അതുപോലെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട്, ഈ ഒരു അസുഖം എന്നെ ശരിക്കും ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്തായിരിക്കും എല്ലാവരും ആദിയുടെ രോഗവിവരം അറിയണത്. അങ്ങനെ ആയിരിക്കും എല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നയന പറയുന്നുണ്ട്, എൻ്റെ ആദ്യമായിട്ട് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എന്തായാലും ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് പറയാൻ തോന്നിയല്ലോ, എന്തായാലും നമുക്കൊരു ഡോക്ടറെ കാണാം, എന്നിട്ട് ആവശ്യത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നൊക്കെ പറയാൻ കേട്ടോ. ആ ശരിയാവട്ടെ എന്ന് പറയുമ്പോൾ ഇല്ല, ഇപ്പം തന്നെ നമുക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ആദ്യം കൂട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും അനാമികയുടെ അമ്മയും അച്ഛനും വീട്ടിലേക്ക് വന്നത് തിരിച്ചു മടക്കം നല്ല നാണം കെട്ടിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ആരും തന്നെ പിന്നീട് അവരെ മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ ഗായത്രിയും അതുപോലെ തന്നെ ജലജയും ഒന്ന് പൊക്കി പിടിച്ചെന്നല്ലാതെ വേറെ ആരും പിന്നെ അവർ പോകാൻ നേരം പോലും ഒന്ന് മൈൻഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ അവരങ്ങ് ഇറങ്ങി പോകുമായിരുന്നു. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.